ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടാക്കിൻ എന്ന മൃഗത്തെ പറ്റിയാണ്. കിഴക്കൻ ഹിമാലയത്തിലാണ് ടാക്കിനുകളെ കാണാൻ കഴിയുന്നത്. കാപ്രീനെ എന്ന ഉപകുടുംബത്തിലെ ഒരു വലിയ അൺഗുലേറ്റ് ഇനമാണ് ടാക്കിൻ. കന്നുകാലി, ചാമോസ് അല്ലെങ്കിൽ ഗ്നു ആട് എന്നും അറിയപ്പെടുന്നു. ഇതിൽ നാല് ഉപജാതികൾ ഉൾപ്പെടുന്നു: Mishmi takin, golden takin, Tibetan takin, Bhutan takin എന്നിവയാണ്. ഭൂട്ടാന്റെ ദേശീയ മൃഗമാണ് ടാക്കിൻ. ആടുകൾ, ചെമ്മരിയാടുകൾ, സമാനമായ ഇനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കാപ്രീനെ എന്ന ഉപകുടുംബത്തിലെ ഏറ്റവും വലുതും തടിച്ചതുമായ ഇനം എന്ന നിലയിൽ ടാക്കിൻ മസ്കോസിനോട് മത്സരിക്കുന്നു. അതിന്റെ ചെറിയ കാലുകൾ വലുതും രണ്ട് വിരലുകൾ ഉള്ളതുമായ കുളമ്പുകൾ പിന്തുണയ്ക്കുന്നു. അവയിൽ ഓരോന്നിനും വളരെ വികസിതമായ ഒരു സ്പർ ഉണ്ട്. ഇതിന് ഒരു ദൃഢമായ ശരീരവും ആഴത്തിലുള്ള നെഞ്ചുമുണ്ട്. അതിന്റെ വലിയ തല അതിന്റെ നീളമുള്ള കമാന ആകൃതിയിലുള്ള മൂക്കും അടിഭാഗത്ത് വരമ്പുകളുള്ള ദൃഢമായ കൊമ്പുകളും കൊണ്ട് വ്യത്യസ്തമാണ്. കൊമ്പുകൾ കൂടാതെ തലയോട്ടിക്ക് സമാന്തരമായി ഓടുകയും ഒരു ചെറിയ ബിന്ദുവിലേക്ക് മുകളിലേക്ക് തിരിയുകയും ചെയ്യുന്നു. അവയ്ക്ക് ഏകദേശം മുപ്പത് സെന്റിമീറ്റർ നീളമുണ്ട്, പക്ഷേ അറുപത്തിനാല് സെന്റിമീറ്റർ വരെ വളരാൻ കഴിയും. അതിന്റെ നീളമുള്ള രോമം ഇളം നിറത്തിലാണ്, പിന്നിൽ ഇരുണ്ട വരയുമുണ്ട്. ടാക്കിനുകളും നാല് ഉപജാതികളെ നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് കോട്ടിന്റെ നിറത്തിൽ വ്യത്യാസമുണ്ട്. അവയുടെ കട്ടിയുള്ള രോമം പലപ്പോഴും അടിഭാഗത്തും കാലുകളിലും കറുത്ത നിറമായി മാറുന്നു. ഇവയുടെ മൊത്തത്തിലുള്ള നിറം കടും കറുപ്പ് മുതൽ ചുവപ്പ് കലർന്ന തവിട്ട് വരെയും കിഴക്കൻ ഹിമാലയത്തിൽ ചാരനിറം കലർന്ന മഞ്ഞ വരെയും സിച്ചുവാൻ പ്രവിശ്യയിൽ ഇളം മഞ്ഞ ചാരനിറം വരെയും ഷാൻസി പ്രവിശ്യയിൽ കൂടുതലും സ്വർണ്ണനിറമോ ക്രീം വെളുപ്പോ കറുത്ത രോമങ്ങൾ കുറവുള്ളതോ ആണ്. വേനൽക്കാലത്ത് ശരീരത്തിന്റെ വശങ്ങളിൽ മൂന്ന് സെന്റിമീറ്റർ മുതൽ ശൈത്യകാലത്ത് തലയുടെ അടിഭാഗത്ത് ഇരുപത്തിനാല് സെന്റിമീറ്റർ വരെ നീളമുള്ള മുടിയുടെ നീളം വ്യത്യാസപ്പെടാം. ടാക്കിൻ ചില സന്ദർഭങ്ങളിൽ നാനൂറ് കിലോഗ്രാം അല്ലെങ്കിൽ അറുന്നൂറ് കിലോഗ്രാം വരെ ഭാരം കാണും.
പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗന്ധഗ്രന്ഥികളെ ആശ്രയിക്കുന്നതിന് പകരം ടാക്കിൻ ശരീരത്തിൽ ഉടനീളം എണ്ണമയമുള്ളതും ശക്തമായ ഗന്ധമുള്ളതുമായ ഒരു പദാർത്ഥം സ്രവിക്കുന്നു. ഇത് മരങ്ങൾ പോലുള്ള വസ്തുക്കളെ അടയാളപ്പെടുത്താൻ അവയെ പ്രാപ്തമാക്കുന്നു. പരിചിതമായ വളർത്തുമൃഗങ്ങളെ അനുസ്മരിപ്പിക്കുന്ന സവിശേഷതകൾ കാരണം ടാക്കിനുകൾ കന്നുകാലി, ചാമോയ്സ്, ഗ്നു ആട് തുടങ്ങിയ വിളിപ്പേരുകൾ ലഭിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ഉയരത്തിൽ വനപ്രദേശങ്ങളിലെ താഴ്വരകൾ മുതൽ പാറക്കെട്ടുകൾ നിറഞ്ഞ പുല്ലുകൾ നിറഞ്ഞ ആൽപൈൻ മേഖലകൾ വരെ ടാക്കിനുകളെ കാണപ്പെടുന്നു. ടാക്കിനുകൾ ഇരുപത് പേരടങ്ങുന്ന ചെറിയ കുടുംബ ഗ്രൂപ്പുകളിലാണ് കാണപ്പെടുന്നത്. വേനൽക്കാലത്ത് മുന്നൂറ് വരെ വരുന്ന കൂട്ടങ്ങൾ പർവ്വത ചെരുവുകളിൽ ഉയരത്തിൽ ഒത്തുകൂടുന്നു. അനുകൂലമായ തീറ്റസ്ഥലങ്ങൾ അല്ലെങ്കിൽ ചൂട് നീരുറവകൾ ഉള്ള സ്ഥലത്ത് കൂടുതലായി ഇവയെ കാണാൻ കഴിയും. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഇണചേരൽ നടക്കുന്നു. പ്രായപൂർത്തിയായ ടാക്കിനുകൾ എതിരാളികളുമായി നേർക്കുനേർ മത്സരിച്ചുകൊണ്ട് ആധിപത്യത്തിനായി മത്സരിക്കുന്നു. ആധിപത്യം സൂചിപ്പിക്കാൻ സ്വന്തം മൂത്രത്തിൻ്റെ ഗന്ധം ഉപയോഗിക്കുന്നതായി കാണപ്പെടുന്നു. ഏകദേശം എട്ട് മാസത്തെ ഗർഭകാലത്തിന് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്നു. ശൈത്യകാലത്ത് ടാക്കിൻ മുകളിലെ മേച്ചിൽപ്പുറങ്ങളിൽ നിന്ന് താഴ്ന്നതും കൂടുതൽ വനപ്രദേശങ്ങളിലേക്ക് കുടിയേറുകയും സൂര്യോദയ സമയത്ത് സൂര്യപ്രകാശമുള്ള സ്ഥലങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇവർ അസ്വസ്ഥമാകുമ്പോൾ ടാക്കിൻ ചുമ അലാറം നൽകുന്നു. അതോടെ ടാക്കിൻ കൂട്ടം കട്ടിയുള്ള മുളങ്കാടുകളിലേക്ക് പിൻവാങ്ങുകയും മറക്കാൻ അതോടെ ടാക്കിൻ കൂട്ടം കട്ടിയുള്ള മുളക്കാടുകളിലേക്ക് പിൻവാങ്ങുകയും മറയ്ക്കാൻ നിലത്ത് കിടക്കുകയും ചെയ്യുന്നു. ടാക്കിൻ അതിരാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നു. വിവിധ തരം ഇലകളും പുല്ലുകളും മുളങ്കാടുകളും പൂക്കളും മേയുന്നു. പത്ത് അടി ഉയരത്തിൽ നിന്ന് ഇലകൾ ഭക്ഷിക്കാൻ അവ പിൻകാലുകളിൽ നിൽക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഉപ്പ് അവയുടെ ഭക്ഷണക്രമത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. കൂടാതെ കൂട്ടമായി ധാതു നിക്ഷേപത്തിൽ ദിവസങ്ങളോളം തങ്ങിയേക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.